സോ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് റിഫ്രഷ് ആകുക, ആ കോഡുകളെല്ലാം ഒന്ന് റിവൈസ് ചെയ്ത് മൈൻഡിലൂടെ ഒന്ന് ഓടിച്ചെത്തിച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഫ്രഞ്ച് ഓപ്പണിലോട്ട് കടക്കാം. നമസ്കാരം എല്ലാവർക്കും, എൻട്രിയുടെ പുതിയൊരു ആനുകാലിക സെഷനിലോട്ട് സ്വാഗതം. എൻ്റെ പേര് ജയേഷം നാവായിക്കുളം. ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റിൽ കൂട്ടുകാരെ നമ്മളെല്ലാവരും പഠിക്കാൻ പോകുന്നത് 2024-ലെ 23-ലെ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയിരിക്കുന്ന വ്യക്തികളുടെ പേരാണ്. അപ്പോൾ ഗ്രാൻഡ് സ്ലാം ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം വളരെ ടഫായ ഒരു ഏരിയയാണ്, അതുകൂടാതെ തന്നെ വളരെ ഹോട്ടായിട്ടുള്ളൊരു ഏരിയയാണ്. PSC സ്ഥിരം ചോദിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, ഗ്രാൻഡ് സ്ലാമിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഇവിടെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഉണ്ട്, ഫ്രഞ്ച് ഓപ്പൺ ഉണ്ട്, വിംബിൾഡൺ ഉണ്ട്, അതുപോലെ തന്നെ US open ഉണ്ട്. ഈ നാല് ഇവൻറ്റുകളിലും മെൻസും അതുപോലെ വിമൻസ് കിരീടങ്ങളുണ്ട്. ആ രണ്ടും പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിഞ്ഞു പോകാറുണ്ട്. നിങ്ങൾ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണിത്. സോ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് കഴിയുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു മെൻസ് സിംഗിൾസും വിമൻസ് സിംഗിൾസിലും വിജയിച്ചത് പക്കയായിട്ട് പഠിച്ചിട്ട് പോകുന്നതാണ്. അത് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്. സോ നമുക്കെന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിലോട്ട് കടക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ആദ്യം മുതൽ അവസാനം വരെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ടു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. കോഡുകൾ പറഞ്ഞുതരും, അത് പക്കയായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. സോ നമുക്കെന്തായാലും ആദ്യം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പരിശോധിക്കാം. കഴിഞ്ഞ ഡിഗ്രി ലെവലിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, 2023-ൽ വിംബിൾഡണിൽ വിജയം നേടിയതാരായിരുന്നു, മെൻസിൽ വിജയം നേടിയതാരായിരുന്നു എന്നായിരുന്നു ചോദ്യം. അപ്പോൾ ഇതിൻ്റെ answer option B Carlos Alcaraz. സ്പെയിൻ്റെ താരമായ കാർലോസ് അൽക്കാരസ് ആണ് 2023-ൽ വിംബിൾഡണിൽ വിജയിച്ചിരിക്കുന്നത്. സോ ഇവിടെ ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നതും വിംബിൾഡൺ തന്നെയാണ്. സോ എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അതാ ഇവിടെ നോക്കിക്കേ, ചോദ്യം ഇതാണ്: വിംബിൾഡൺ 2023-ൽ പുരുഷ സിംഗിൾസ് ഫൈനലിൽ കിരീടം നേടിയത് ആരെന്ന് ചോദിച്ചാൽ കാർലോസ് അൽക്കാരസ്, സ്പെയിൻ്റെ താരമാണ്. വിംബിൾഡൺ 2023-ലെ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർലോസ് അൽക്കാരസ്, സ്പെയിൻ്റെ താരമാണ്. ആരെ പരാജയപ്പെടുത്തിയാണ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്? നൊവാക് ജോക്കോവിച്ച്, സെർബിയയുടെ താരമായ നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിയാണ് കാർലോസ് അൽക്കാരസ് വിംബിൾഡൺ 2023-ലെ പുരുഷ സിംഗിൾസിൽ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ 2023-ലെ ഈ ഒരു വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് 2023-ലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് ആണ്. ഇവിടെ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2023-ൽ കിരീടം നേടിയിരിക്കുന്നത് മാർക്കറ്റ വോൺഡ്രോസോവ, ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ താരമാണ് മാർക്കറ്റ വോൺഡ്രോസോവ. ആരെ പരാജയപ്പെടുത്തിയാണ് മാർക്കറ്റ വോൺഡ്രോസോവ ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്? ട്യുണീഷ്യയുടെ താരമായ ഒൺസ് ജാബറൂയിനെ പരാജയപ്പെടുത്തിയാണ് മാർക്കറ്റ വോൺഡ്രോസോവ 2023-ലെ വിംബിൾഡൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത്. സോ നമ്മൾ 2023-ലെ വിംബിൾഡൺ കഴിഞ്ഞിട്ടുണ്ട്. പുരുഷ സിംഗിൾസും അതുപോലെ തന്നെ വനിതാ സിംഗിൾസിലെയും വിജയികൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അതൊന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്യാം.
വിംബിൾഡൺ 2023 പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് സ്പെയിനും. കൂടാതെ 2023 വിംബിൾഡൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് മാർക്കറ്റ വോൺട്രോസോവ. നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് 2024 വിംബിൾഡൺ ആണ്. ഇവിടെ നോക്കിയേ, 2024 വിംബിൾഡൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് ബാർബറ ക്രജരിക്കോവ. പേര് മറന്നുപോകരുത്, ബാർബറ ക്രജരിക്കോവ. ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമാണ് ബാർബറ ക്രജരിക്കോവ. ഇവിടെ ഇറ്റലിയുടെ താരമായ ജാസ്മിൻ പൗളിനിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബാർബറ ക്രജരിക്കോവ 2024 വിംബിൾഡൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. ഇവിടെ ബാർബറയുടെ രണ്ടാമത്തെ ഗ്രാൻഡ് സ്ലാം ആണ് കേട്ടോ 2024 വിംബിൾഡൺ സ്വന്തമാക്കിയിരിക്കുന്നത്. ബാർബറയുടെ രണ്ടാമത്തെ ഗ്രാൻഡ് സ്ലാം. ആദ്യമായിട്ട് ഒരു ഗ്രാൻഡ് സ്ലാം സ്വന്തമാക്കുന്നത് 2021 ഫ്രഞ്ച് ഓപ്പൺ ആയിരുന്നു. ഫ്രഞ്ച് ഓപ്പൺ 2021. സോ 2024 വിംബിൾഡൺ വനിതാ സിംഗിൾസ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് പുരുഷ സിംഗിൾസ് 2024. ഇവിടെ നോക്കി, 2024 വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത് Carlos Alcaraz Spain. Carlos Alcaraz Spain. നമുക്കറിയാം 2023 വിംബിൾഡൺ പുരുഷ സിംഗിൾസ് നേടിയിരിക്കുന്നത് കാർലോസ് അൽക്കാരസ് സ്പെയിന്. 2023 ഇവിടെ കാർലോസ് അൽക്കാരസ് പരാജയപ്പെടുത്തിയത് നൊവാക് ജോക്കോവിച്ച് കേട്ടോ, സെർബിയയുടെ താരമായ നൊവാക് ജോക്കോവിച്ച്. സെയിം വ്യക്തി തന്നെയാണ് 2024 ഈ ഒരു വിംബിൾഡൺ പുരുഷ സിംഗിൾസിന്റെ റണ്ണറപ്പും. സെർബിയയുടെ താരമായ നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിയാണ് 2024 വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ കാർലോസ് അൽക്കാരസ് കിരീടം നേടിയിരിക്കുന്നത്. കാർലോസ് അൽക്കാരസിന്റെ നാലാം ഗ്രാൻഡ് സ്ലാം കിരീടമാണ് 2024 വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ നേടിയിരിക്കുന്നത്. ആ ഒരു കോണ്ടന്റ് കൂടി എക്സ്ട്രാ നിങ്ങളവിടെ പഠിച്ചു വെച്ചിരിക്കുക. സോ നമ്മൾ ഇതുവരെ 2023 2024 ഈ ഒരു വിംബിൾഡൺ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സോ ഇതെല്ലാം നിങ്ങൾക്ക് ഒരു ചെറിയൊരു ടഫ് ഉണ്ടായിരിക്കും, പേരുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുള്ള പേരുകളാണ്. അതുകൊണ്ട് നമുക്കൊരു കോഡിലൂടെ ഇത് പഠിച്ചെടുക്കാം. അതിനുവേണ്ടി ആദ്യം ഞാൻ കുറച്ച് പിക്ചേഴ്സ് നിങ്ങളിലോട്ട് എത്തിക്കും. ആ പിക്ചേഴ്സ് ആദ്യം നിങ്ങൾ ഉള്ളിലോട്ട് എടുക്കുക, നിങ്ങളുടെ മനസ്സിലോട്ട് അതൊന്ന് കൃത്യമായിട്ട് ഉള്ളിലോട്ട് എടുക്കുക, ഗ്രാസ്പ് ചെയ്തെടുക്കുക. ആ ഒരു പിക്ചറിൽ നിന്ന് നമുക്ക് കോഡിലോട്ട് പോവാം. അതാ ഇവിടെ നോക്കിയേ, കോഡ് ഇങ്ങനെയാണ്. ആദ്യം ഒരു പിക്ചർ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു വിമ്മാണ്, അതിനുശേഷം ഒരു കാറുണ്ട്, ഒരു മാർക്കറ്റ് ഉണ്ട്, അതുപോലെ ബാറുണ്ട്. ഒന്ന് കണ്ണടച്ചൊന്ന് ഒന്ന് ഇമാജിനേഷൻ നടത്തി എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരു വിമ്മ്, ഒരു കാറ്, ഒരു മാർക്കറ്റ്, ഒരു ബാറ്. സോ ഇനി ഞാൻ സ്റ്റോറി പറഞ്ഞുതരാം. ഒരു പയ്യൻ വിമ്മ് മേടിക്കാൻ വേണ്ടി കാറിൽ എവിടെ പോവാണ്? മാർക്കറ്റിൽ പോവാണ്. അപ്പോൾ മാർക്കറ്റിൽ പോയി ഈ ഒരു വിമ്മ് മേടിച്ചതിന് ശേഷം തിരിച്ചു വരണ വഴിക്ക് കാറ് ഒരു ബാറിൻ്റെ ഫ്രണ്ടിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. സോ ഇതാണ് ഒരു കോഡെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വിമ്മ് കാറ് മാർക്കറ്റ് ബാറ് കേട്ടോ. വിമ്മ് കാറ് മാർക്കറ്റ് ബാറ്. ഒരു പയ്യൻ വിമ്മ് മേടിക്കാൻ വേണ്ടി കാറിൽ എങ്ങോട്ട് പോവാണ്? മാർക്കറ്റിൽ പോവാണ്. മാർക്കറ്റിൽ പോയതിനു ശേഷം തിരിച്ചു വരണ വഴിക്ക് ഒരു ബാറിൻ്റെ ഫ്രണ്ടിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ബാറിലോട്ട് പോയി. ഇതാണ് ഈ ഒരു നരേഷൻ. എങ്കിൽ നമുക്ക് ഈ ഒരു വിംബിൾഡൺ ഇതെല്ലാം വെച്ചുകൊണ്ട് ഒന്ന് റിലേറ്റ് ചെയ്ത് പഠിക്കാം. 2023 വിംബിൾഡൺ പുരസ്കാരം, 2023 വിംബിൾഡൺ പുരസ്കാരം മെൻസ് സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് ആരായിരുന്നു? കാർലോസ് അൽക്കാരസ്. ആരാണ് 2023 നേടിയിരിക്കുന്നത്? Carlos Alcaraz. 2023 വിമൻസിൽ കിരീടം നേടിയിരിക്കുന്നതാണെങ്കിൽ വിമൻസ് സിംഗിൾസിലാണെങ്കിൽ കിരീടം നേടിയിരിക്കുന്നത് മാർക്കറ്റ വോൺട്രോസോവ. 2024 ഈ ഒരു വിംബിൾഡൺ പുരസ്കാരം മെൻസിൽ സ്വന്തമാക്കിയിരിക്കുന്നത് ആരായിരുന്നു? കാറ് എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ബാറിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാർലോസ് അൽക്കാരസ്. 2024 മെൻസ് സിംഗിൾസിൽ വിജയിച്ചിരിക്കുന്നത് കാർലോസ് അൽക്കാരസ്. എവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്? ബാറിന്റെ ഫ്രണ്ടിലാണ്. സോ 2024 വിമൻസിൽ ആ ഒരു സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് ബാർബറ ക്രജരിക്കോവ. ബാർബറ ക്രജരിക്കോവ. സോ ഈ ഒരു പിക്ചറിലൂടെ ഈ ആൻസർ എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കാണും എന്നതാണ് എൻ്റെ ഒരു ധാരണ. നമുക്കൊന്നും കൂടെ പറയാം. വിമ്മ് കാറ് മാർക്കറ്റ് ബാർ. ഒരു പയ്യൻ വിമ്മ് മേടിക്കാൻ വേണ്ടി കാറിൽ കയറി മാർക്കറ്റിൽ പോയി അവിടെ നിന്ന് തിരിച്ചു പറഞ്ഞ വഴിക്ക് ഒരു ബാറിൻ്റെ ഫ്രണ്ടിൽ കാർ പാർക്ക് ചെയ്തു. ഇതാണ് ഒരു നറേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. ഇതിലൂടെ ഇതെല്ലാം ആൻസേഴ്സിലോട്ട് റിലേറ്റ് ചെയ്തെത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ ഈ ഒരു പിക്ചറെങ്കിലും മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ വിജയികൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിൽ വേണം നിങ്ങൾ പഠിച്ചിട്ട് ഇനി മുതൽ പോകാനുള്ളത്. സോ ഈ ഒരു വിംബിൾഡൺ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അതാ ഇവിടെ നോക്കിക്കേ, 2024 ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം പുരുഷ സിംഗിൾസ് കിരീടം നേടിയിരിക്കുന്നത് ഇറ്റാലിയൻ യുവതാരമായ യാനിക് സിന്നറാണ്. പേര് മറന്നു വരുത്, യാനിക് സിന്നർ. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് യാനിക് സിന്നർ, ഇറ്റലിയുടെ താരമാണ്. റഷ്യയുടെ താരമായ ഡാനിൽ മെദ്വദേവിനെ പരാജയപ്പെടുത്തിയാണ് ഇറ്റാലിയൻ യുവതാരം യാനിക് സിന്നർ 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം സ്വന്തമാക്കുന്ന ആദ്യ ഇറ്റാലിയൻ താരം ആരെന്ന് ചോദിച്ചാലും നിങ്ങൾ പറയേണ്ടത് യാനിക് സിന്നറാണ്. അതായത് 10 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയൻ ഓപ്പൺ ചാമ്പ്യൻ ആകുന്ന ഒരു പുരുഷ താരം കൂടിയാണ് യാനിക് സിന്നർ. 2023 ഈ ഒരു പുരുഷ സിംഗിൾസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വിജയിച്ചിരിക്കുന്നത് നൊവാക്ക് ജോക്കോവിച്ച്. നൊവാക്ക് ജോക്കോവിച്ച് സെർബിയയുടെ താരം. സെറ്റാണല്ലോ. സോ 2023 നേടിയിരിക്കുന്ന നൊവാക്ക് ജോക്കോവിച്ച് സെർബിയൻ താരവും കൂടാതെ 2024 സ്വന്തമാക്കിയിരിക്കുന്നത് യാനിക് സിന്നർ ഇറ്റലിയുടെ താരം. യാനിക് സിന്നർ ഇറ്റലിയുടെ താരം. സോ ഈ ഒരു ഓസ്ട്രേലിയൻ ഓപ്പൺ മെൻസിൻ്റെ 2023-ലെ 24-ലെ കോണ്ടന്റുകൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി വിമൻസിലോട്ട് കടക്കുകയാണ്. വിമൻസിലോട്ട് വരുമ്പോൾ 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് അറീന സെബലങ്ക, ബെലാറസിൻ്റെ പ്ലെയറായ അരിയാന സെബലങ്ക എന്നോ അല്ലെങ്കിൽ അറീന സെബലങ്ക എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. സോ ഈ ഒരു വനിതയാണ് 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. 2023 ഈ ഒരു കിരീടം സ്വന്തമാക്കിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരിയാന സെബലങ്ക തന്നെയാണ്, ബെലാറസിൻ്റെ പ്ലെയറായ അരിയാന സെബലങ്ക. ഇവിടെ 2024 ആരെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം വനിതാ സിംഗിൾസിൽ അരീന സെബലങ്ക കിരീടം നേടിയിരിക്കുന്നത്? ചൈനയുടെ താരമായ ക്വിൻ when ഷെങ്കിനെ, ചൈനയുടെ താരമായ ക്വിൻ when ഷെങ്കിനെ പരാജയപ്പെടുത്തിയാണ് 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസിൽ ഇവിടെ അരിയാന സെബലങ്ക കിരീടം നേടിയിരിക്കുന്നത്. അരിയാന സെബലങ്കയുടെ രണ്ടാം ഗ്രാൻഡ് സ്ലാം കിരീടമാണ് ഇവിടെ 2023 ഓസ്ട്രേലിയൻ ഓപ്പണിലൂടെ സ്വന്തമാക്കിയത്. സെറ്റാണല്ലോ. സോ നമ്മളിവിടെ ഈ ഒരു ഓസ്ട്രേലിയൻ ഓപ്പൺ മെൻസ് സിംഗിൾസും വിമൻസ് സിംഗിൾസും 2023 24 ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം ഒന്ന് സമ്മപ്പ് ചെയ്ത് ഒരു പിക്ചറൈസേഷനിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ ശ്രമിക്കാം. പിക്ചർ ഇങ്ങനെയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പിക്ചറെല്ലാം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക എന്നാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കോഡ് പഠിക്കുകയല്ല, മറിച്ച് പിക്ചറെല്ലാം ഒന്ന് മനസ്സിലോട്ട് കൊണ്ടുവരിക. പിക്ചർ വന്നതിന് ശേഷം നമുക്കത് കോഡാക്കി എടുക്കാം. ഇവിടെ നോക്കി, ആദ്യം ഒരു ഓസ്ട്രേലിയയുടെ ഒരു മാപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ. സോ ആദ്യം ഓസ്ട്രേലിയയുടെ ഒരു മാപ്പ്, പിന്നീട് ഒരാൾ നോക്കുന്ന ഒരു പിക്ചറാണ്. പിന്നീട് ഇത് ഷെയ്ൻ വോൺ ആണല്ലോ, നമ്മൾ ഓസ്ട്രേലിയൻ സ്പിന്നറായ ഷെയ്ൻ വോൺ ആണ്. പിന്നീട് ഒരു ബൗളിൽ ഒരു കുറച്ച് റൈസ് എടുത്ത് വെച്ചിരിക്കുന്ന പിക്ചറാണ്. അപ്പോൾ നിങ്ങളുടെ എക്സാംസിന് നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങളുടെ ഓസ്ട്രേലിയൻ ഓപ്പണുമായി ബന്ധപ്പെട്ട കോഡ് നിങ്ങൾക്ക് ഓർക്കേണ്ടത് ഈ ഒരു പിക്ചറൈസേഷനാണ്. ആദ്യം ഓസ്ട്രേലിയയുടെ ഒരു ഭൂഖണ്ഡത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോണ്ടിനെൻറ്റിൻ്റെ ഒരു മാപ്പാണ്. പിന്നീട് ഒരു നോക്കുന്ന ഒരു പിക്ചറാണ്, ഷെയ്ൻ വോണിൻ്റെ പിക്ചറാണ്. അതിനുശേഷം ഒരു ബൗളിൽ റൈസിൻ്റെ പിക്ചറാണ്. സോ അതിനെല്ലാം നമുക്ക് കണക്ട് ചെയ്ത് പറയാം. ഓസ്ട്രേലിയയിലോട്ട് നോക്കിയാൽ സ്പിന്നർ കഴിക്കുന്നതും അരിയാണ്. ഇതാണ് കോഡ് കേട്ടോ. ഓസ്ട്രേലിയയിലോട്ട് നോക്കിയാലും സ്പിന്നർ കഴിക്കുന്നതും അരിയാണ്. ഓസ്ട്രേലിയയിലോട്ട് നോക്കിയാലും സ്പിന്നർ കഴിക്കുന്നത് അരിയാണ്. എന്താണ് മക്കളെ കോഡ്? ഈ കോഡിലൂടെ എങ്ങനെ നമുക്കിതിൻ്റെ ആൻസേഴ്സ് നമുക്കൊന്ന് നമുക്കെടുക്കാൻ പറ്റും? 2023 ഈ ഒരു ഓസ്ട്രേലിയൻ ഓപ്പൺ മെൻസിൽ കിരീടം നേടിയിരിക്കുന്നത് ആരായിരുന്നു? നൊവാക്ക് ജോക്കോവിച്ച്. നൊവാക്ക് ജോക്കോവിച്ച് നോക്കുന്ന പിക്ചറല്ലേ? സോ നൊവാക്ക് ജോക്കോവിച്ച്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ മെൻസിൽ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് ആരായിരുന്നു? ഇവിടെ ഷെയ്ൻ വോൺ, സ്പിന്നറായ ഷെയ്ൻ വോൺ ആണ്. അപ്പോൾ സ്പിന്നർ അല്ലേ, അതിനെ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? യാനിക് സിന്നർ കേട്ടോ. യാനിക് സിന്നർ, യാനിക് സിന്നർ അദ്ദേഹം ഇറ്റാലിയൻ യുവതാരമാണ്, ഇറ്റാലിയൻ യുവതാരമാണ്. കൂടാതെ 2023 ഓസ്ട്രേലിയൻ വിമൻസ് സിംഗിൾസിൽ കിരീടം നേടിയത് നമുക്കറിയാം അരിയാന സെബലങ്ക. റൈസ് അല്ലേ, അരിയല്ലേ? സോ അരിയാന സെബലങ്ക, അരിയാന സെബലങ്ക. 2024 ഓസ്ട്രേലിയൻ വിമൻസ് സിംഗിൾസിലും കിരീടം നേടിയിരിക്കുന്നത് അരിയാന സെബലങ്ക. സെറ്റല്ലേ? സോ ഇങ്ങനെ പിക്ചറൈസേഷനിലൂടെ കോഡിലൂടെ കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിജയിച്ച വ്യക്തികളൊന്നും ഒരിക്കലും നിങ്ങളുടെ മൈൻഡിൽ നിന്ന് മാറിപ്പോകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു മാർക്ക് ഷുവറായിട്ടും കിട്ടുന്നതാണ്. സോ ഓസ്ട്രേലിയയുടെ ഒരു ഫ്ലാഗ് നോക്കുന്ന പിക്ചർ, പിന്നീട് നമ്മുടെ ഷെയ്ൻ വോൺ, സ്പിന്നറായി ഷെയ്ൻ വോൺ, അതുപോലെ തന്നെ ഒരു റൈസിൽ കുറച്ച് എന്താണ് അരിയാണ് കേട്ടോ. സോ ഓസ്ട്രേലിയയിലോട്ട് നോക്കിയാലും സ്പിന്നർ കഴിക്കുന്നത് അരിയാണ്. ഓക്കെ ആണല്ലോ? എങ്കിൽ നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് ആണ്. ഇവിടെ മാത്രം നമ്മൾ ഡബിൾസ് ഒന്ന് ചർച്ച ചെയ്യും. കാരണം ഇതിൽ ഈ ഒരു ഡബിൾസിൽ ഒരു വ്യക്തി ഇന്ത്യൻ വംശജനാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രാൻഡ് സ്ലാമിൻ്റെ ഒരു ഡബിൾസ് മാത്രം ഇന്നത്തെ ഒരു സെഗ്മെന്റിൽ പറയുന്നത്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് രോഹൻ ബൊപ്പണ്ണയും മാത്യു എബഡൻ സഖ്യമാണ്. രോഹൻ ബൊപ്പണ്ണയും മാത്യു എബഡൻ സഖ്യമാണ് 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത്. ഇവിടെ ഈ ഒരു രോഹൻ ബൊപ്പണ്ണയെ ഞാൻ വീണ്ടും അങ്ങ് എടുക്കുകയാണ്. അതായത് ഈ ഒരു ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമായിരുന്നു ചോദിച്ചാലും രോഹൻ ബൊപ്പണ്ണ. 43 വയസ്സാണ് അദ്ദേഹത്തിന്. ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമായിരുന്നു ചോദിച്ചാൽ രോഹൻ ബൊപ്പണ്ണയാണ്. ബൊപ്പണ്ണയുടെ കരിയറിലെ ആദ്യ പുരുഷ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം ടൈറ്റിലാണ് അദ്ദേഹം ഇവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? സോ ഈ ഒരു ഓസ്ട്രേലിയൻ ഓപ്പണുമായി ബന്ധപ്പെട്ട കോണ്ടന്റുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കടക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. French open. So എല്ലാവരും ഒന്നും കൂടെ ഒന്ന് റിഫ്രഷ് ആകുക, ആ കോഡുകളെല്ലാം ഒന്ന് റിവൈസ് ചെയ്ത് മൈൻഡിലൂടെ ഒന്ന് ഓടിച്ചെത്തിച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഫ്രഞ്ച് ഓപ്പണിലോട്ട് കടക്കാം. ഇതാ ഇവിടെ നോക്കിയേ, ഫ്രഞ്ച് ഓപ്പൺ 2023 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയതാരെന്ന് ചോദിച്ചാൽ നൊവാക്ക് ജോക്കോവിച്ച്, സെർബിയയുടെ താരം. ദാ വീണ്ടും നൊവാക്ക് ജോക്കോവിച്ച് വന്നിരിക്കുകയാണ്. പേടിക്കണ്ട, ഇതെല്ലാം കോഡ് വരുമ്പോൾ നിങ്ങളൊന്ന് ബൈ ഹാർട്ടഡ് ആവുന്നതാണ് കേട്ടോ. 2023 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൊവാക്ക് ജോക്കോവിച്ച്, സെർബിയയുടെ താരമാണ്. ആരെ പരാജയപ്പെടുത്തിയാണ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്? നോർവേയുടെ താരമായ കാസ്പർ റൂഡിനെ, നോർവേയുടെ താരമായ കാസ്പർ റൂഡിനെ പരാജയപ്പെടുത്തിയാണ് നൊവാക്ക് ജോക്കോവിച്ച് 2023 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത്. അതായത് ഏറ്റവും കൂടുതൽ ഈ ഒരു സിംഗിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന പുരുഷ താരം ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ടത് ജോക്കോവിച്ച് ആണ്. നൊവാക്ക് ജോക്കോവിച്ച് സെർബിയയുടെ താരമാണ്. അടുത്തതായി നമുക്ക് ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് നമുക്കൊന്ന് പരിശോധിക്കാം. 2023 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയിരിക്കുന്നത് ഇഗ സ്വിയാറ്റക് അല്ലെങ്കിൽ സ്വീറ്റക് എന്ന് പറയും. പോളണ്ടിന്റെ താരമാണ് ഇഗ സ്വിയാറ്റക്. 2023 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നതാണെങ്കിൽ ഇഗ സ്വിയാറ്റക് ഫ്രഞ്ച് താരമാണ്.
ഇവിടെ ആരെ പരാജയപ്പെടുത്തിയാണ് ഇഗ ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്? ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ താരമായ കരോലിൻ മുച്ചോവയെ, ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ താരമായ കരോലിൻ മുച്ചോവയെ പരാജയപ്പെടുത്തിയാണ് 2023 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ ഇഗ സ്വിയാറ്റെക് കിരീടം നേടിയിരിക്കുന്നത്. സോ ക്ലിയർ ആണല്ലോ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിലോട്ട് പോവാം. ഇവിടെയും 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നു സെയിം ആൾ തന്നെയാണ് ഇഗ സ്വിയാറ്റെക്. പക്ഷേ ഇവിടെ പരാജയപ്പെടുത്തിയത് ഇറ്റലിയുടെ ജാസ്മിൻ പൗളിനിയാണ്. ഇറ്റലിയുടെ ജാസ്മിൻ പൗളിനിയെ പരാജയപ്പെടുത്തിയാണ് 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ ഇഗ സ്വിയാറ്റെക് കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ 2024 ഫ്രഞ്ച് ഓപ്പൺ കിരീടം സ്വന്തമാക്കിയതോടുകൂടി ഇവിടെ നോക്കിക്കേ, ഹാട്രിക് ആണ് ഇഗ സ്വന്തമാക്കിയിരിക്കുന്നത്. 2020-ലും 22-ലും 23-ലും 24-ലും ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയിരിക്കുന്നതായിരുന്നു ചോദിച്ചാൽ ഇഗ സ്വിയാറ്റെക്. ഇഗ സ്വിയാറ്റെക് ആണ് 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് ഇഗ സ്വിയാറ്റെക്. ആരെ പരാജയപ്പെടുത്തിയാണ്? ജാസ്മിൻ പൗളിനിയെ, ഇറ്റലിയുടെ ജാസ്മിൻ പൗളിനിയെ പരാജയപ്പെടുത്തിയാണ് ഈ ഒരു കിരീടം നേടിയെടുത്തിരിക്കുന്നത്. സോ അടുത്തതായിട്ട് നമുക്ക് 2024 ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് ഒന്ന് പരിശോധിക്കാം. കാർലോസ് അൽക്കാരസ് ആണ് കേട്ടോ. കാർലോസ് അൽക്കാരസ് സ്പാനിഷിന്റെ താരമാണ്, സ്പെയിൻ താരമാണ്. 2024 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് ജേതാവ് കാർലോസ് അൽക്കാരസ്. കാർലോസ് അൽക്കാരസ് ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെ കീഴ്പ്പെടുത്തിയാണ് 2024 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കാർലോസ് അൽക്കാരസ് ഇവിടെ കിരീടം സ്വന്തമാക്കിയത്. അൽക്കാരസിന്റെ മൂന്നാം ഗ്രാൻഡ് സ്ലാം കിരീടമാണ് കേട്ടോ 2024 ഫ്രഞ്ച് ഓപ്പണിലൂടെ നേടിയെടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് 2022 US ഓപ്പണും 2023 വിംബിൾഡണും ഇപ്പോൾ നിലവിൽ 2024 ഫ്രഞ്ച് ഓപ്പണും ഈ ഒരു കാർലോസ് അൽക്കാരസ് നേടിയെടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ഓപ്പണുമായി ബന്ധപ്പെട്ട കോണ്ടന്റുകളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. 2023, 24 അതെല്ലാം നമുക്ക് ഒന്നും കൂടെ ഒന്ന് സമ്മപ്പ് ചെയ്ത് നോക്കാം. ദാ ഇവിടെ നോക്കിക്കേ, 2023 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് നൊവാക് ജോക്കോവിച്ച്, സെർബിയയുടെ താരം. 2024 നേടിയതാണെങ്കിൽ കാർലോസ് അൽക്കാരസ്, സ്പാനിഷിന്റെ താരം. 2023 ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ഇഗ സ്വിയാറ്റെക്കും 2024 സ്വന്തമാക്കിയതും സെയിം ആൾ തന്നെയാണ്, ഇഗ സ്വിയാറ്റെക്. ക്ലിയർ ആണല്ലോ? ഇതെല്ലാം നമുക്കൊന്ന് സമ്മപ്പ് ചെയ്ത് ചില പിക്ചേഴ്സിലൂടെ ഇതൊന്ന് പഠിച്ചെടുക്കാൻ ശ്രമിക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പിക്ചേഴ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യം കൊടുത്തിരിക്കുന്നത് ഒരു ഈഫൽ ടവറിൻ്റെ പിക്ചറാണ്. ഈഫൽ ടവർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഫ്രാൻസിലാണല്ലേ. പിന്നീട് ഒരു നോക്കുന്ന ഒരു പിക്ചറും, രണ്ടാമതായിട്ട് നോക്കുന്ന ഒരു പിക്ചറും, മൂന്നാമതായിട്ട് ഒരു കാറും, നാലാമത് പോളയുടെ ഒരു കളിയാണ്. പോളയുടെ ഒരു കളിയുടെ പിക്ചറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈഫൽ ടവർ, നോക്കുന്ന പിക്ചർ, കാറ്, അതുപോലെ തന്നെ പോള കളിക്കുന്ന ഒരു ഗ്യാങ്ങിൻ്റെ ഒരു പിക്ചറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സെറ്റല്ലേ? അപ്പോൾ പിക്ചേഴ്സ് വേണം നിങ്ങൾ ആദ്യം മനസ്സിലോട്ട് മൈൻഡിലോട്ട് കൊണ്ടുവരാനുള്ളത്. സോ ഇത് വെച്ച് നമുക്കൊരു കോഡ് തയ്യാറാക്കാം. ഇതാ ഇവിടെ നിന്ന് കോഡ് ഇങ്ങനെയാണ്: ഫ്രാൻസിലോട്ട് നോക്കിയാൽ കാറിൽ പോള കളിക്കാൻ പോകുന്ന ഇഗയെ കാണാം. ഫ്രാൻസിലോട്ട് നോക്കിയാൽ കാറിൽ പോളോ കളിക്കാൻ പോകുന്ന ഇഗയെ കാണാം. സോ ഈ ഒരു ഈഫൽ ടവർ സ്ഥിതി ചെയ്യുന്നത് ഫ്രാൻസിലാണ്. സോ ഫ്രഞ്ച് ഓപ്പൺ ഈ ഒരു പുരുഷ സിംഗിൾസിൽ 2023 പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയതാണ്. നോക്കുന്ന പിക്ചറിൽ അത് എന്താണ്? നൊവാക്ക് ജോക്കോവിച്ച്. നൊവാക്ക് ജോക്കോവിച്ച്. സെറ്റല്ലേ? ഇനി 2024 ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ വനിതയല്ല, പുരുഷ സിംഗിൾസ് അല്ലേ? 2024 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ കാർലോസ് അൽക്കാരസ്. കാർലോസ് അൽക്കാരസ് കാറിന്റെ പിക്ചർ അല്ലേ? അപ്പോൾ കാർലോസ് അൽക്കാരസ്. ഇനി 2023 ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് എന്താണ്? പോള കളിക്കാൻ പോകുന്ന ഇഗയെ കാണാം. ഇഗ എന്ന് പറയുന്നത് ഇഗ സ്വിയാറ്റെക്. 2023 ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്ന ഇഗ സ്വിയാറ്റെക്. 2024 സ്വന്തമാക്കിയതും ഇഗ സ്വിയാറ്റെക്. സെറ്റല്ലേ? അപ്പോൾ കോഡ് എന്തായിരുന്നു? ഫ്രാൻസിലോട്ട് നോക്കിയാൽ കാറിൽ പോള കളിക്കാൻ പോകുന്ന ഇഗയെ കാണാം. കാറിൽ പോളോ കളിക്കുന്ന ഇഗയെ കാണാം. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. എങ്കിൽ നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള ഗ്രാൻഡ് സ്ലാംസിലോട്ട് കിടക്കാം. അതേതാണ്? US open ആണ്. സോ മൂന്ന് കോഡും മൂന്ന് ആ ഒരു സെറ്റ് ഓഫ് പിക്ചേഴ്സും അതിൻ്റെ കോഡും ഒന്ന് നല്ല പോലെ ഒന്ന് ബൈ ഹാർട്ട് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. സോ നമുക്ക് എന്തായാലും US ഓപ്പണിലോട്ട് പോവാം. 2023 US open പുരുഷ സിംഗിൾസിൽ കിരീട ജേതാവാണെങ്കിൽ നൊവാക്ക് ജോക്കോവിച്ച്. അതാ വീണ്ടും നൊവാക്ക് കയറി വന്നിരിക്കുന്നത്, തിരിഞ്ഞു പോവല്ലേ. 2023 US open പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ നൊവാക്ക് ജോക്കോവിച്ച് സെർബിയയുടെ താരമാണ്. ഇവിടെ റഷ്യയുടെ താരമായ ഡാനിൽ മെദ്വദേവിനെ പരാജയപ്പെടുത്തിയാണ് 2023 US open പുരുഷ സിംഗിൾസിൽ നൊവാക്ക് ജോക്കോവിച്ച് ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്. US open നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയേണ്ടത് ആര് തന്നെയാണ്? നൊവാക്ക് ജോക്കോവിച്ച്. US open നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത് നൊവാക് ജോക്കോവിച്ച് ആണ്. സോ 2023 US open കഴിഞ്ഞിട്ടുണ്ട്, മെൻസ് കഴിഞ്ഞിട്ടുണ്ട്. നേരെ നമുക്ക് വിമൻസിലോട്ട് വരാം. വിമൻസിലോട്ട് വരുമ്പോൾ 2023 US open women's സിംഗിൾസിൽ വിജയിച്ചിരിക്കുന്നത് കൊക്കോ ഗൗഫ്. കൊക്കോ ഗൗഫിന്റെ സ്വദേശം എവിടെയെന്ന് ചോദിച്ചാൽ USA ആണ് കേട്ടോ, USA. Runner-up ആണെങ്കിൽ അരിയാന സബലങ്ക അല്ലെങ്കിൽ അരീന സബലങ്ക എന്ന് പറയാം. ബെലാറസിന്റെ താരമായ അരിയാന സബലങ്ക അല്ലെങ്കിൽ അരീന സബലങ്കയെ പരാജയപ്പെടുത്തിയാണ് 2023 US open women's സിംഗിൾസിൽ വിജയിച്ചിരിക്കുന്നത്. സോ ഇവിടെ നമ്മൾ 2023 US open മെൻസും വിമൻസും ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 2024 ഇവൻറ്റ് ഇതുവരെയും നടന്നിട്ടില്ല. ഇനി ഈ ഒരു വർഷം അവസാന മാസമാണ് നടക്കാൻ പോകുന്നത്. സോ നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. 2023 മാത്രം ഈ ഒരു US open പഠിച്ചാൽ മതി. ഓക്കെ ആണല്ലോ? എങ്കിൽ ഒന്നും കൂടെ പറയാം. ദാ ഇവിടെ നോക്കിയേ, US open പുരുഷ സിംഗിൾസിൽ 2023 കിരീടം നേടിയിരിക്കുന്ന നൊവാക്ക് ജോക്കോവിച്ച് സെർബിയയുടെ താരം.
ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഡാനിൽ മദ്വദേവിനെ. 2023 US open women's സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് കോക്കോ ഗൗഫ്, USA-യുടെ സ്വദേശമാണ്. കൂടാതെ തന്നെ റണ്ണറപ്പ് ആവുമ്പോൾ അരിയാന സെബലങ്ക ബെലാറസിന്റെ താരമാണ്. ഇനി വേണ്ടത് നമുക്ക് കോഡാണല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു പിക്ചറൈസേഷനിലോട്ട് പോകാം. അതാ ഇവിടെ നോക്കിയ US-ന്റെ പ്രസിഡന്റായ ജോ ബൈഡൻ ഉണ്ടല്ലേ, US-ന്റെ പ്രസിഡന്റായ ജോ ബൈഡൻ ഉണ്ട്. നോക്കുന്ന ഒരു പിക്ചർ ഉണ്ട്. നമ്മുടെ സിനിമയുണ്ടല്ലോ, അക്കരെ അക്കരെ സിനിമയിലെ നമ്മുടെ ഗഫൂർ കാ ദോസ്, നമ്മുടെ മാമൂക്കയുടെ ഫോട്ടോ, ഗഫൂർ കാ ദോസിന്റെ പിക്ചറുമുണ്ട്. സോ ഈ ഒരു പിക്ചറിലൂടെ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം US-ലെ പ്രസിഡന്റായ ജോ ബൈഡൻ നോക്കുന്ന പിക്ചർ, പിന്നീട് നമ്മുടെ ഗഫൂർ കാ ദോസ്ത് അല്ലെ, ഗഫൂർ കാ ദോസ്തും ഉണ്ട്. സോ US-ലോട്ട് നോക്കിയാൽ കോക്കോ കളിക്കുന്ന ഗഫൂർക്കയെ കാണാം. ഇതാണ് കോഡ്. ഇവിടെ നോക്കി, കോഡ് നല്ലൊരു കോഡല്ലേ. US-ലോട്ട് നോക്കിയാൽ കോക്കോ കളിക്കുന്ന ഗഫൂർക്കയെ കാണാം. അപ്പോൾ US open 2023 നേടിയിരിക്കുന്നതാണെങ്കിൽ നൊവാക്ക് ജോക്കോവിച്ച്, നൊവാക്ക് ജോക്കോവിച്ച്. 2023 തന്നെ വിമൻസ് സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്ന കോക്കോ ഗൗഫ്, നമ്മൾ ഗഫൂർക്കയാണല്ലോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഗഫൂർ കാ ദോസ്ത് അല്ലെങ്കിൽ കോക്കോ ഗൗഫ് USA-യുടെ സ്വദേശം. അപ്പോൾ ഇങ്ങനെ നമ്മൾ 4 ഗ്രാൻഡ് സ്ലാംസും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ഓപ്പൺ, അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ, വിംബിൾഡൺ, അതുപോലെ തന്നെ US open. ഇതിനെല്ലാം കോഡുമാക്കിയിട്ടുണ്ട്. അപ്പോൾ കോഡുകളെല്ലാം ഒന്നുകൂടെ, കോഡുകൾ മാത്രം നമുക്കൊന്ന് റിവൈസ് ചെയ്തൊന്ന് പഠിച്ചിട്ട് പോകാം. എന്താ ഇവിടെ നോക്കി, ആദ്യം കൊടുത്തിരിക്കുന്നത് വിമ്മ് കാറ് മാർക്കറ്റ് ബാർ. വിമ്മിലൂടെ മനസ്സിലാക്കുന്നത് അത് വിംബിൾഡൺ ആണ്. 2023 ഈ ഒരു മെൻസ് സിംഗിൾസിൽ കിരീടം നേടിയത് വിംബിൾഡണിൽ അത് കാർലോസ് അൽക്കാരസ്. 2023 വിമൻസിൽ വിംബിൾഡണിൽ കിരീടം നേടിയിരിക്കുന്ന മാർക്കറ്റ വോൺട്രോസോവ. കൂടാതെ തിരിച്ചു പോണ വഴിക്ക് കാറ് പാർക്ക് ചെയ്തത് എവിടെയാണ്? ബാറിന്റെ ഫ്രണ്ടിലാണ്. 2024 ഈ ഒരു വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ നേടിയതും കാർലോസ് അൽക്കാരസ്. 2024 ഈ ഒരു വിമൻസ് ഈ ഒരു വിംബിൾഡൺ പുരസ്കാരം നേടിയിരിക്കുന്നത് Barbora Krejcikova. Vim car bar, sorry Vim car market bar സെറ്റാണല്ലോ. അപ്പോൾ ആ ഒരു കോഡ് കഴിഞ്ഞ് വിംബിൾഡൺ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞത് അതാ ഇവിടെ നോക്കി ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ ആദ്യം ഓസ്ട്രേലിയയുടെ ഒരു ഫ്ലാഗ്, പിന്നീട് നോക്കുന്നത്, പിന്നെ ഷെയ്ൻ വോൺ, സ്പിന്നറായ ഷെയ്ൻ വോൺ ഒരു റൈസിൽ കുറച്ച് ബൗളിൽ ഒരു കുറച്ച് റൈസ്. സോ ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 മെൻസ് സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് നൊവാക്ക് ജോക്കോവിച്ച്. കൂടാതെ 2024 ഈ ഒരു മെൻസ് സിംഗിൾസിൽ, ഓസ്ട്രേലിയൻ മെൻസ് സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത് നമ്മുടെ ആരാണ്? ഷെയ്ൻ വോണിന്റെ പിക്ചറല്ലേ? അപ്പോൾ സ്പിന്നർ അല്ലേ അദ്ദേഹം? യാനിക് സിന്നർ. യാനിക് സിന്നറാണ്, ഇറ്റലിയുടെ യുവതാരമാണ്. പിന്നീട് പറഞ്ഞ 2023 വിമൻസ് ഓസ്ട്രേലിയൻ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്ന അരിയാന സെബലങ്ക, അരിയാന സെബലങ്ക. കൂടാതെ 2024 സ്വന്തമാക്കിയത് അരിയാന സെബലങ്ക, അരീന സെബലങ്ക. ക്ലിയർ ആണല്ലോ. ഓസ്ട്രേലിയൻ ഓപ്പണും കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഇതാ ഇവിടെ നോക്കിക്കേ, ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ ആണ്. ഫ്രഞ്ച് ഓപ്പണിൽ നാല് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഈഫൽ ടവർ നോക്കുന്ന പിക്ചർ, കാറ്, കൂടാതെ പോള കളിക്കുന്ന ഒരു picture. So Eiffel Tower French Open ആണെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കുന്ന പിക്ചർ 2023-ൽ നേടിയിരിക്കുന്നത് നൊവാക് ജോക്കോവിച്ച്. 2024-ൽ നേടിയതാണെങ്കിൽ കാർലോസ് അൽക്കാരസ്. എങ്കിൽ 2023-ലെ ഈ ഒരു ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ഇഗാ സ്വിയാറ്റക്കും 24-ൽ സ്വന്തമാക്കിയതും ഇഗാ സ്വിയാറ്റക്ക്. ക്ലിയർ അല്ലേടാ? അപ്പോൾ കോഡ് എന്താ പറയുക? ഫ്രാൻസിലോട്ട് നോക്കിയാൽ കാറിൽ പോള കളിക്കാൻ പോകുന്ന ഇഗയെ കാണാം. കാറിൽ പോള കളിക്കാൻ പോകുന്ന ഇഗയെ കാണാം. നേരെ നമ്മൾ US-ലോട്ട് വരികയാണ്. US-ലാകുമ്പോൾ നമ്മുടെ ജോ ബൈഡന്റെ പിക്ചർ ഉണ്ട്, നോക്കുന്ന പിക്ചർ ഉണ്ട്, അതുപോലെ തന്നെ ഗഫൂർക്കയുടെ പിക്ചർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ US open ആണെന്ന് ഇതിലൂടെ മനസ്സിലാവും. നോക്കുന്നതാവുമ്പോൾ നൊവാക്ക് ജോക്കോവിച്ച് 2023-ൽ സ്വന്തമാക്കി. 2023-ൽ ഈ ഒരു വിമൻസിൽ സ്വന്തമാക്കിയതാണെങ്കിൽ കോക്കോ ഗൗഫ് USA-യുടെ സ്വദേശമാണ്. എങ്കിൽ കോഡ് ഇങ്ങനെയായിരുന്നു, US-ലോട്ട് നോക്കിയാൽ കോക്കോ കളിക്കുന്ന ഗഫൂർക്കയെ കാണാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ ഈ പറയുന്ന സ്ലൈഡിന്റെ ഒരു സ്ക്രീൻഷോട്ട് അങ്ങ് എടുത്തിടുക. നിങ്ങളെ ഫോണിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടതിന് ശേഷം എക്സാമിന് പോകുന്നതിന് ഒരു അരമണിക്കൂറിന് മുന്നേ ഈ കോഡൊക്കെ ഒന്ന് റിലേറ്റ് ചെയ്ത് വെച്ച് പഠിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒന്ന് റിലേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങളുടെ എക്സാം ഹാളിലോട്ട് കിടക്കാനുള്ളത്. ഈ പിക്ചറിലൂടെ വിജയിച്ച വ്യക്തികളെയൊക്കെ നമുക്ക് 100% പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അതുപോലെ എക്സാമിന് വരുവാണെങ്കിൽ അതും നിങ്ങൾ പറയുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നിങ്ങൾ തമ്പിടുക, ക്ലാസ്സുകളെല്ലാം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ സെഗ്മെൻറ്റ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു സെഷനിൽ കാണാം. Thank you all.